മധ്യപ്രദേശിൽ ബി ജെ പി ഇല്ല, മിസോറാമിൽ ബി ജെ പി ഇല്ല, തെലങ്കാനയിൽ ബി ജെ പി ഇല്ല, അതുപോലെ തന്നെ ഛത്തീസ്ഗഡിലും ബി ജെ പി ഇല്ല. ഏക ആശ്വാസം ഈ സർവേയിൽ ബി ജെ പിക്കുള്ളത് രാജസ്ഥാനിൽ മാത്രമാണ്. അതായത് അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം കഴിഞ്ഞതിന് ശേഷം ജനകീയമായിട്ടുള്ള സർവേയാണ് സി വോട്ടർ സർവേ. അവരുടെ സർവേകളിൽ പലതും തൊണ്ണൂറ് മുതൽ നൂറ് ശതമാനം വരെ ശരിയാകാറുണ്ട്. കുറച്ചു കാര്യങ്ങൾ മാത്രം എൺപതോ എഴുപതോ ശതമാനത്തിലേക്ക് പോകാറുള്ളൂ. അതായത് ഒരു പരിധിവരെ വിശ്വസിക്കാൻ പറ്റുന്ന സർവേ ഏജൻസിയാണ് സി വോട്ടർ സർവേ. അപ്പൊ അവര് വ്യക്തമായ ചില കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. രാജ്യത്തൊരു രാഹുൽ തരംഗം ഉദിക്കാൻ പോവുകയാണ്. ആഫ്റ്റർ ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം രാജ്യത്തൊരു കോൺഗ്രസ് തരംഗം ഉണ്ടായിട്ടുണ്ട്. രാഹുലിലൂടെ രാജ്യത്തൊരു കോൺഗ്രസ് കത്തിപ്പടരുന്ന ഒരു കാഴ്ച ചിലപ്പോൾ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് ശേഷം കാണാൻ പറ്റും എന്നുള്ളതാണ് ഈ അഭിപ്രായ സർവേ വ്യക്തമായി മനസ്സിലാക്കി തരുന്നത്. അതായത് ബി ജെ പിയുടെ നെഞ്ചകം പിളർക്കുന്ന സർവേ റിപ്പോർട്ട്. എന്തൊക്കെയാണ് സംഭവിച്ചത്, അവരുടെ സർവേ റിപ്പോർട്ട് എന്താണ് എന്നുള്ളത് ഇവിടെ വിശദമായിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. എ ബി പിയുടെ സർവേ കണക്കുകളൊക്കെ അവിടെ പറയുന്നത് മധ്യപ്രദേശിൽ ഏകദേശം ഇരുന്നൂറ്റി മുപ്പത് നിയമസഭാ സീറ്റുകളുണ്ട്. ഈ ഇരുന്നൂറ്റി മുപ്പത് നിയമസഭാ സീറ്റുകളിൽ നൂറ്റി ഇരുപത്തിയഞ്ച് സീറ്റ് വരെ കോൺഗ്രസ് നേടും എന്നുള്ളതാണ് മധ്യപ്രദേശിൽ നിന്നുള്ള സർവേ ഫലം വ്യക്തമാക്കുന്നത്. ഏകദേശം ഒരു നൂറ്റി പതിനാറ് സീറ്റ് വരെ ബി ജെ പിയും നേടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതായത് മധ്യപ്രദേശിന്റെ കാര്യമൊന്ന് പഠിക്കേണ്ടതുണ്ട്. കാരണം മധ്യപ്രദേശ് എന്ന് പറയുന്നത് അവിടെ ഉണ്ടായിരുന്ന കോൺഗ്രസ് സർക്കാരിനെ അട്ടിമറിച്ച് സിന്ധ്യയെ വലിച്ച് ജ്യോതിരാദിത്യ സിന്ധ്യയിലൂടെ ഒരു അട്ടിമറി ഉണ്ടാക്കി, ആ അട്ടിമറിയിലൂടെ കുതിരക്കച്ചവടം നടത്തിയിട്ട് അധികാരത്തിൽ വന്ന ഒരു സ്റ്റേറ്റാണ് ബി ജെ പി അധികാരത്തിൽ വന്ന ഒരു സ്റ്റേറ്റാണ് മധ്യപ്രദേശ്. ആ മധ്യപ്രദേശിൽ ബി ജെ പിക്ക് ഭരണം നിലനിർത്താനാവില്ല എന്നും അവിടെ കോൺഗ്രസ് കേവല ഭൂരിപക്ഷം മറികടക്കും എന്നുള്ളതാണ് സി വോട്ടർ സർവേ പറയുന്നത്. അപ്പൊ എന്തായാലും കോൺഗ്രസിന്റെ ഹിന്ദി ഹൃദയഭൂമിയിൽ കോൺഗ്രസിന്റെ തേരോട്ടം ഉണ്ടാകും എന്നുള്ളതാണ് മധ്യപ്രദേശിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് ഹിന്ദി ഹൃദയഭൂമിയായിട്ടുള്ള ഛത്തീസ്ഗഡ്. ഹിന്ദി ഹൃദയഭൂമിയായിട്ടുള്ള ഛത്തീസ്ഗഡിൽ ഭരണം നിലനിർത്തും എന്നുള്ളതാണ്. ഭൂപേഷ് ബാഗൽ സർക്കാർ വീണ്ടും അവിടെ ഭരിക്കും എന്നുള്ളതാണ് സി വോട്ടർ സർവേ പറയുന്നത്. അപ്പോൾ അവിടെ അങ്ങനെ ചെറിയ രീതിയിലൊന്നുമല്ല, നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തി തൊണ്ണൂറ് സീറ്റ് ഉണ്ട് അവിടെ. തൊണ്ണൂറ് സീറ്റിൽ ആ തൊണ്ണൂറ് സീറ്റിന്റെ പകുതിയിൽ കൂടുതൽ അൻപത്തി ഒന്ന് സീറ്റോളം ഈ പറയപ്പെടുന്ന ഭൂപേഷ് ബാഗൽ സർക്കാർ അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടി നേടും എന്നുള്ളതാണ് ഇവിടെ വ്യക്തമാക്കുന്നുള്ളത്. മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തി അഞ്ച് സീറ്റ് വരെയാണ് അവിടെ ബി ജെ പിക്ക് പ്രവചിക്കുന്നുള്ളത്. തൊട്ട് പിന്നിലുണ്ട്, പക്ഷെ എങ്കിലും വിജയമുണ്ടാകും എന്നുള്ളതാണ് പറയുന്നത്. എന്നാൽ മൂന്നാമത്തെ സ്റ്റേറ്റ് ഒരുപക്ഷെ തെലുങ്കാന സ്റ്റേറ്റ്. തെലുങ്കാന എന്ന് പറയുമ്പോൾ ചരിത്രപരമായിട്ട് കോൺഗ്രസിന് കിട്ടേണ്ട ഒരു സ്റ്റേറ്റാണ് തെലുങ്കാന. കാരണം തെലുങ്കാന എന്ന് പറയുന്ന സ്റ്റേറ്റ് തന്നെ രൂപീകരിക്കാൻ കാരണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു നീക്കുപോക്കലിന് എല്ലാ രീതിയിലും പിന്തുണ കൊടുത്തത് കോൺഗ്രസ്സാണ്. അപ്പൊ ആ കോൺഗ്രസിന് തെലുങ്കാന കിട്ടുക എന്ന് പറയുന്നത് അതൊരു കൊടുക്കേണ്ടതാണ്, അല്ലെങ്കിൽ അതൊരു നിയോഗമാണ് എന്നുള്ളതൊക്കെ തന്നെയാണ് അങ്ങനെ പറയേണ്ടത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ അടുത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ അവിടെ ബി ആർ എസ് നേടിയത് ചെറിയ ഭൂരിപക്ഷമൊന്നുമല്ല. ഇപ്പൊ ഏകദേശം നൂറ് തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരുടെ പിന്തുണ, നൂറ്റി പത്തൊൻപത് അംഗ നിയമസഭയിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റി ഒൻപത് എം എൽ എമാരുടെ പിന്തുണ ബി ആർ എസിനുണ്ട്. ആ ബി ആർ എസിനെ മറികടക്കും എന്നുള്ളതാണ് പറയുന്നത്. അതായത് നൂറ്റി പത്തൊൻപത് സീറ്റുകളിൽ അറുപതോളം സീറ്റുകൾ കോൺഗ്രസ് നേടും എന്നുള്ളതാണ്. അറുപതോളം സീറ്റുകൾ കോൺഗ്രസ് നേടി വലിയ മാർജിനിൽ അവിടെ ഒരു വിപ്ലവം സൃഷ്ടിക്കും എന്നുള്ളതൊന്നുമല്ല, മറിച്ച് ബി ആർ എസിനെ പോലെയുള്ള അവിടുത്തെ പ്രാദേശിക ശക്തിയെ കോൺഗ്രസ് തരണം ചെയ്ത് അവിടെ വിജയിച്ച് അധികാരത്തിന്റെ ഭാഗമാകുമെന്നുള്ള നടുക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അവിടെ ബി ജെ പി ചിത്രത്തിലൊന്നുമില്ല, ബി ജെ പി ചിത്രത്തിലേ ഇല്ല. അവർക്ക് പറയുന്ന അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള സീറ്റാണ് പറയുന്നത്. കിട്ടിയാ കിട്ടി, പോയാ പോയി. ഇനി ആ സീറ്റ് ബി ജെ പിക്ക് കിട്ടിയില്ലെങ്കിൽ നേരെ അത് കോൺഗ്രസിലേക്ക് വരും. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞാൽ മാർജിന്റെ അളവ് കൂടും. അപ്പൊ എന്തായാലും തെലുങ്കാനയുടെ കാര്യത്തിലും ഏകദേശം ഒരു തീരുമാനമായി. അതായത് ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ വിജയം ഉറപ്പാണ്. സർവേ വ്യക്തമായിട്ട് പറയുന്നുണ്ട് മൂന്ന് സംസ്ഥാനങ്ങളും കിട്ടും. അപ്പൊ ബാക്കിയുള്ള രണ്ട് സംസ്ഥാനങ്ങളിൽ എന്ത് സംഭവിക്കും? ആ അതാണ് ഏറ്റവും രസം. ഇപ്പൊ മിസോറാം എന്ന് പറയുന്നത് നമുക്കറിയാം, അവിടെ പ്രാദേശിക ശക്തിയുണ്ട്. എം എൻ എഫ് എന്ന് പറയുന്ന ഒരു ഒരു ശക്തി അവിടെ ശക്തമായിട്ട് അവർക്കവിടെ പ്രാദേശിക ബെൽറ്റ് ഉണ്ട്. അതോടൊപ്പം തന്നെ ബി ജെ പിക്ക് അവിടെ അത്യാവശ്യം സീറ്റുകൾ കാര്യങ്ങളൊക്കെ കിട്ടുന്നൊരു സ്റ്റേറ്റാണ്. പക്ഷേ നിലവിലെ കണക്കുകളിൽ ബി ജെ പി കോൺഗ്രസിന് പിന്നിലാണ്. അവിടെ നിലവിലെ കണക്കുകൾ വ്യക്തമാക്കുമ്പോൾ കോൺഗ്രസിന് ഏറ്റവും കൂടുതലായിട്ട് പതിനാല് സീറ്റ് വരെ നേടാമെന്നും ബി ജെ പിക്ക് പതിമൂന്നും എം എൻ എഫിന് പതിനേഴുമാണ്. അവിടെ ഒരു സഖ്യ സാധ്യതയില്ലാതെ ഭരിക്കാൻ പറ്റില്ല. അപ്പൊ കോൺഗ്രസ് അങ്ങനെ ഒരു സൈക്കോളജിക്കൽ മൂവ് നടത്തുമോ? ഇനി നടത്തിയാൽ തന്നെ പ്രാദേശിക പാർട്ടികൾ കോൺഗ്രസുമായിട്ട് ചേരുമോ? ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവിടെ ബി ജെ പിക്ക് അത്യാവശ്യം എല്ലാ രീതിയിലും ഹാൻഡുണ്ട്, കാര്യങ്ങളൊക്കെ പ്രാദേശിക പാർട്ടികളുമായിട്ട് നടന്നു പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ സാധ്യത ബി ഒരു സഖ്യ സാധ്യതക്ക് കോൺഗ്രസിന് സാധ്യതയില്ല. പക്ഷെ തന്ത്രപരമായിട്ട് എന്തെങ്കിലും കാണിച്ചു കഴിഞ്ഞാൽ നാല് സംസ്ഥാനങ്ങൾ പെട്ടിയിലാക്കാം. അതായത് അഞ്ച് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ നാല് സംസ്ഥാനങ്ങൾ കയ്യിൽ കിട്ടുമെന്ന് ചുരുക്കം. ഇനി മറ്റൊന്ന് അഞ്ചാമത്തെ സംസ്ഥാനം രാജസ്ഥാനാണ്. രാജസ്ഥാൻ നമുക്കറിയാം ഭരണം മാറി വരുന്നൊരു സംഭവമാണ്. ഒരു പ്രാവശ്യം അവർ, ഒരു പ്രാവശ്യം കോൺഗ്രസ്. അപ്പം അങ്ങനെയുള്ളൊരു സ്റ്റേറ്റാണ് നമ്മളെ കേരളം പോലെയുള്ള സ്റ്റേറ്റ്. അപ്പോൾ ഇടയ്ക്ക് ഒരു മാറ്റം ഉണ്ടാവാം. പക്ഷേ ഈ അടുത്ത കാലത്ത് അങ്ങനെ തന്നെയാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. അവിടെ ബി ജെ പി വരും എന്നുള്ളതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. അതായത് അപ്പോൾ ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് ഏക ആശ്വാസം രാജസ്ഥാനാണ്.
ഇനി രാജസ്ഥാനിലെ കാര്യങ്ങൾ, അത് എനിക്ക് തോന്നുന്ന സർവേ അങ്ങനെ വരാനുള്ള കാരണം ഈ സച്ചിൻ പൈലറ്റും ഗെഹ്ലോട്ടും തമ്മിലുള്ള വിഷയമാണ്. അതെങ്ങാനും അവരെ രഹസ്യമായിട്ടത് അത് പരിഹരിച്ചിട്ട് കൃത്യമായിട്ടുള്ള ഒരു വോട്ട് കോൺഗ്രസിലേക്ക് ഇരു വിഭാഗങ്ങളും ഒരുപോലെ എത്തിച്ചു കഴിഞ്ഞാൽ ആ സർവേ ഫലം തെറ്റാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ സി വോട്ടറുടേതായതുകൊണ്ട് തന്നെ അവരുടെ കണക്കുകൾ കൃത്യമായിരിക്കും പലപ്പോഴും. അതുകൊണ്ട് ആ സർവേ ഫലം ഏകദേശം ബി ജെ പിക്ക് അനുകൂലമാകാനുള്ള സാധ്യതകൾ ഏറെയാണ്. എങ്കിലും കോൺഗ്രസിന് സാധ്യതയില്ല എന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ എന്തായാലും ഇതാണ് ഇവരുടെ ആദ്യഘട്ട മാർജിൻ. ഇനി അവസാനം തെരഞ്ഞെടുപ്പിന്റെ ഒരു ചൂടും അതിൻ്റെതായിട്ടുള്ള പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഇവരുടെ ഒരു അഭിപ്രായ സർവേ വരാറുണ്ട്. ആ അഭിപ്രായ സർവേയാണ് സ്വാഭാവികമായിട്ടും നിർണായകമാവാറുണ്ട്. കർണാടക തെരഞ്ഞെടുപ്പ് സമയത്തൊക്കെ കണ്ടത് അങ്ങനെയാണ്. എങ്കിലും അഞ്ച് സംസ്ഥാനങ്ങളിലെ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് വലിയ റോൾ ഉണ്ടാവില്ല. ബി ജെ പിയുടെ കയ്യിൽ നിന്ന് മധ്യപ്രദേശിൽ നിന്ന് ഭരണം പോകുമെന്നും ഛത്തീസ്ഗഡിൽ പിടിക്കാൻ പറ്റില്ല എന്നുള്ളതൊക്കെ വലിയ തിരിച്ചടിയും, അതുപോലെ തന്നെ പല സംസ്ഥാനങ്ങളിലും കോൺഗ്രസ് തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കുന്നത് അത് ബി ജെ പിയെ പേടിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇവിടെ ഭരണത്തിലേക്ക് കോൺഗ്രസ് വരുന്നു എന്നതിനപ്പുറത്ത് ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസ് കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രമാക്കി ദക്ഷിണേന്ത്യയെ മാറ്റാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ കർണാടകയിൽ കോൺഗ്രസ് ശക്തി പ്രാപിച്ചു, അതുപോലെ തന്നെ തെലങ്കാനയും കൂടി കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ദക്ഷിണേന്ത്യയിൽ, ഇപ്പൊ കേരളത്തിൽ കോൺഗ്രസ് ശക്തമാണ്. സ്വാഭാവികമായിട്ടും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അപ്പൊ മൂന്ന് സംസ്ഥാനങ്ങളിൽ, ദക്ഷിണേന്ത്യയിലെ മൂന്ന് സംസ്ഥാനങ്ങളിൽ വ്യക്തമായൊരു ആധിപത്യം ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കും. അതുമാത്രമല്ല തമിഴ്നാട്ടിലാണെങ്കിൽ സ്റ്റാലിൻ സർക്കാരിന്റെ ഭാഗവുമാണ് കോൺഗ്രസ്, സഖ്യമായിട്ടാണ് അവർ മുന്നോട്ട് പോകുന്നുള്ളത്, ഡി എം കെയും സ്റ്റാലിനൊക്കെ. സ്വാഭാവികമായിട്ടും ദക്ഷിണേന്ത്യയിൽ വ്യക്തമായൊരു ആധിപത്യം ഉണ്ടാക്കാൻ കോൺഗ്രസിന് സാധിക്കും. അതോടൊപ്പം തന്നെ ഹിന്ദി ഹൃദയഭൂമിയിൽ ആ ആദ്യം കിട്ടിയ ഒരു ആധിപത്യം, കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു ആധിപത്യം വീണ്ടും അവിടെ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള വ്യക്തമായ കണക്ക് വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ ബി ജെ പി ആകെ പേടിച്ചു നിൽക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നുള്ളത്. News desk Public Kerala.